കോഴിക്കോട് corporation U D F mayor സ്ഥാനാർത്ഥിയും സംവിധായകനുമായ വി എം വിനുവിന് ഹൈക്കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടി. വോട്ടർ പട്ടികയിൽ പേരു ചേർക്കണമെന്നാവശ്യപ്പെട്ട് വിനു ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി തള്ളി. വി എം വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നില്ല. ഹർജി തള്ളിയതോടെ വിനുവിന് സ്ഥാനാർത്ഥിയാകാൻ കഴിയില്ല. സെലിബ്രിറ്റി ആയതുകൊണ്ട് പ്രത്യേകതയൊന്നുമില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഹർജി തള്ളിയത്. രാഷ്ട്രീയക്കാരും സാധാരണക്കാരും സെലിബ്രിറ്റികളും ഒന്നുപോലെയാണ് എന്നും കോടതി വ്യക്തമാക്കി. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടോ ഇല്ലയോ എന്ന് പോലും നോക്കാതെയാണോ തിരഞ്ഞെടുപ്പിന് നിൽക്കുന്നതെന്നും കോടതി ചോദിച്ചു. വൈഷ്ണയുടെ കേസ് വ്യത്യസ്തമാണ് എന്നും കോടതി പറഞ്ഞു. പ്രാഥമിക ലിസ്റ്റിൽ പേരുണ്ടായിരുന്നു, അവസാന നിമിഷമാണ് പേര് വെട്ടിയത്, അതുകൊണ്ടാണ് കോടതി ഇടപെട്ടത്. ഇവിടെ സ്ഥിതി വേറൊന്നാണ് എന്നും കോടതി കൂട്ടിച്ചേർത്തു. ഹർജി തള്ളിയ കോടതി വിധി മാനിക്കുന്നുവെന്ന് വി എം വിനു പറഞ്ഞു. പലവട്ടം വോട്ട് ചെയ്ത വ്യക്തി എന്ന നിലയിൽ പട്ടികയിൽ പേരുണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. താൻ യു ഡി എഫിന്റെ ഭാഗമായി തുടർന്നും ഉണ്ടാവും. പ്രചരണത്തിന് ഇറങ്ങുമോ എന്ന് ആലോചിച്ച് തീരുമാനിക്കുമെന്നും വി എം വിനു പറഞ്ഞിരുന്നു. നിഷ്പക്ഷ വോട്ടർമാരെ കൂടി ലക്ഷ്യമിട്ടാണ് വി എം വിനുവിനെ കോഴിക്കോട് മേയർ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് അവതരിപ്പിച്ചത്. ദീർഘനാളായി കോഴിക്കോട് സിവിൽ സ്റ്റേഷന് സമീപമാണ് വി എം വിനു താമസിച്ചിരുന്നത്. പൊതു സ്വീകാര്യൻ എന്ന നിലയിൽ സർപ്രൈസ് സ്ഥാനാർത്ഥിയായാണ് വി എം വിനുവിനെ കോൺഗ്രസ് മത്സരിപ്പിക്കാനൊരുങ്ങിയത്. ഹിറ്റ് സിനിമകളുടെ സംവിധായകനായ വി എം വിനു ഭരണകാര്യങ്ങളിലടക്കം അഭിപ്രായം തുറന്നു പറയാറുണ്ട്. നേതാക്കളുമായുള്ള ചർച്ചകൾക്ക് ആദ്യഘട്ടത്തിൽ മത്സരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന നിലപാടായിരുന്നു വി എം വിനു സ്വീകരിച്ചിരുന്നത്. എന്നാൽ നേതാക്കൾ നടത്തിയ ചർച്ചകൾക്ക് ഒടുവിലാണ് വി എം വിനുവിനെ മേയർ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ കോൺഗ്രസ് അന്തിമ തീരുമാനമെടുത്തത്.